എന്റെ പുന്നാരച്ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയൻ. മലയാള ഫിലിം ഇൻഡസ്ട്രി വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു ടർബോ ഇടിയിലോടി. അതായത് വൈശാഖും നമ്മുടെ മിഥുൻ മാനുവലും കൂടി ചേർന്ന ഫസ്റ്റ് അറ്റംപ്റ്റാണ്. മമ്മൂക്കയാണ് നായകനായിട്ട് വരുന്നത്. വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ്. ഈ ചിത്രത്തിന്റെ ഒരു അപ്ഡേഷൻ ഇന്നലെ പുറത്തു വന്നു. വൈകുന്നേരം 7 മണിക്കാണ്. അപ്പോൾ റിലീസ് മുന്നേ പറഞ്ഞത് മെയ് 9-ാം തീയതിയാണ്. പക്ഷേ റിലീസ് മാറ്റിപ്പോൾ ജൂൺ 13 എന്നുള്ള ഒരു കൂതറ ഡേറ്റിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ മഴവെള്ള സമയത്ത്, ഇല്ലേ മഴവെള്ള പാച്ചിൽ ജൂൺ 13 എന്നുള്ള ഡേറ്റ് ഇവർ ഫിക്സ് ചെയ്യുമ്പം ജസ്റ്റ് കോമൺ സെൻസ് ഉപയോഗിക്കുക. കാരണം വെച്ചാൽ മെയ് അവസാനത്തോടുകൂടി മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ജൂൺ ജൂലൈ എന്ന് പറയുമ്പം സ്കൂൾ വെക്കേഷൻ എല്ലാം കഴിഞ്ഞ് പിള്ളേർ സ്കൂളിലേക്ക് പോകുന്ന ടൈമും അത് കൂടാണ്ട് എല്ലാവരുടെയും പോക്കറ്റ് കാലിയാകുന്ന ടൈമാണ്. കാരണം വെച്ചാൽ പിള്ളേർക്കുള്ള സ്കൂളിലേക്കുള്ള ഉടുപ്പ്, ഡൊണേഷൻ ഫീസ്, അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പൈസ ഒരുപാട് സ്പെൻഡ് ചെയ്യുന്ന ടൈമാണ്. മാത്രമല്ല ഏറ്റവും കൂടുതൽ മഴ പെയ്യാൻ ചാൻസ് ഉള്ള ജൂൺ ജൂലൈ മാസങ്ങളിലാണ് കാലവർഷക്കെടുതി വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഡേറ്റ് കൊണ്ട് വെച്ചിട്ട് 13-ാം തീയതി കൊണ്ട് വെച്ചിട്ട് ഇത്രയും നല്ലൊരു ഹൈ വോൾട്ടേജ്, എന്താ പറയുക, മാസ് മസാല കോമഡി ത്രില്ലർ ഗണത്തിൽ പെടുത്താവുന്ന ആ ജോണറിൽ പെടുത്താവുന്ന നല്ലൊരു കിഡിലൻ ഇടിപ്പടമായിരിക്കും ടർബോ. പക്ഷേ ഡേറ്റ് ഇവർ ഡേറ്റ് ഫിക്സ് ചെയ്ത ഡേറ്റ് ശരിക്കും മാറിപ്പോയി. കാരണം വെച്ചാൽ പടം നല്ല പടമാണെങ്കിൽ വിജയിക്കും. പക്ഷേ ഇപ്പം മെയ് മാസമല്ല, മെയ് 9-ന് ഇറക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ പടം വലിയൊരു ബ്ലോക്ക് ബസ്റ്ററിലേക്ക് പോകാൻ പറ്റുന്ന ഒരു പടം ചെറിയൊരു സൂപ്പർ ഹിറ്റിലേക്ക് ഒതുങ്ങേണ്ട ഒരു കാഴ്ചയായിരിക്കും ജൂൺ 13-ാം തീയതി പടം ഇറങ്ങുകയാണെങ്കിൽ കാണുന്നത്. ഇവർ ബക്രീദ് പ്രമാണിച്ചിറക്കുന്ന, ബക്രീദ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തെ കളക്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ വെക്കേഷൻ ടൈം മെയ് 9 എന്നുള്ളത് കറക്റ്റ് ടൈമായിരുന്നു. കാരണം വെച്ചാൽ എങ്ങനെയാലും 10-25 ദിവസം കൂടി നല്ല രീതിയിൽ കളക്ഷൻ വരായിരുന്ന ഒരു ചിത്രമാണ്. കമന്റ്സ് ഒരുപാട് വരുന്നുണ്ട്. എന്തുവാണ് ഈ മെയ് അവസാനത്തോട് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ ജൂൺ ജൂലൈ മാസമെല്ലാം വെച്ചിട്ട് ഒരു കാര്യമില്ല എന്നെല്ലാം പറഞ്ഞ ഒരുപാട് കമന്റ് വരുന്നുണ്ട്, നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട്. അത് ആളുകൾക്കറിയാം ആ മാസം കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ എല്ലാവരുടെയും കീശ കാലിയായിരിക്കും. കാരണം വെച്ചാൽ അത്രമാത്രം ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യുന്ന ടൈമായിരിക്കും ആ സമയം, ജൂൺ ജൂലൈ. ഒരുപാട് പിള്ളേർക്ക് വെക്കേഷൻ ടൈമെല്ലാം കഴിഞ്ഞ് നേരെ സ്കൂളിലേക്ക് പോകുന്ന ടൈമല്ല, അപ്പോൾ ഒരുപാട് പൈസ എക്സ്പെൻസ് ആവും. അപ്പം ഇതേപോലെ ഡേറ്റ് ഫിക്സ് ചെയ്ത് ആ പടത്തെ നശിപ്പിക്കുന്ന കാരണം നല്ലത് മെയ് 9-ന് ഇറങ്ങി മമ്മൂക്കയെ പുറത്തേക്ക് വിടുക, അഴിഞ്ഞാടാൻ പുള്ളിയുടെ വിളയാട്ടം. ഇപ്പം തന്നെ കണ്ടില്ലേ, ഒരേ സമയം മലയാള സിനിമയുടെ 3 ചിത്രങ്ങളാണ് ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരുന്നത്. ആടുജീവിതം, അതേപോലെ ആവേശം, പിന്നെ വർഷങ്ങൾക്ക് ശേഷം. ഈ 3 ചിത്രങ്ങളും ഒരേ ടൈമിൽ ഹൗസ്ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുക. മാത്രമല്ല കൂടുതലും വെക്കേഷൻ ടൈമാണ്. ഒരു എബോ ആവറേജ് റിസൾട്ട് വന്നാൽ പോലും പടത്തിന് ആളുകൾ ഇടിച്ചു കയറും, അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ കുറച്ച് കോമൺ സെൻസ് ഉപയോഗിക്കുക. നമ്മൾ ചിന്തിക്കേണ്ട ഫിലിം അതിന്റെ പിന്നണി പ്രവർത്തിച്ച വൈശാഖട്ടെ, മിഥുൻ മാനുവലുടെ പ്രൊഡ്യൂസറാണ് മെയിനായിട്ട് ചിന്തിക്കേണ്ടത്. ഇതിന്റെ പിന്നെ ഡേറ്റ് നിങ്ങൾ കാര്യമായിട്ട് ചിന്തിക്കണം. ഈ പടത്തിൽ നിങ്ങൾക്ക് ഒരു 100 കോടി കിട്ടേണ്ട പടം ഒരു 50 കോടിയിലേക്ക് കുറയും. അപ്പം അത്രമേൽ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതിൽ ഒരു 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 എന്താ പറയുക, ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ എല്ലാവരും ഈ ടർബോ എന്നുള്ള പടത്തിന്റെ ഈ ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തോന്നുന്ന കമൻസ്, ഞാൻ പറഞ്ഞ യോജിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ ജൂൺ 13 നല്ലത്, നിങ്ങൾക്ക് കമൻസ് നിങ്ങളുടെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.